ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel.
channel.
എങ്ങോട്ടാണ്? നല്ലുന്റെ സ്കൂൾ തുറന്ന് അല്ലുട്ടി സ്കൂളിലേക്ക് പോവാണല്ലേ?
ആ.
ഹാപ്പി?
ഹാപ്പി.
ഇന്ന് ഫ്രണ്ട്സിനെയൊക്കെ കാണും.
ആ.
കാർ എടുക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ.
ഇവരുടെ സൈഡ് ഒഴിച്ചായി കുയ്യുണ്ടു.
കുഴിയുണ്ടോ?
ആ.
നീ ഇന്ന് ഫ്രണ്ട്സിനെയൊക്കെ കാണുമോ?
ആ.
മാമിനെ കണ്ട് എന്താ പറയാ? ഫസ്റ്റ് എന്താ പറയാ?
ആ വെള്ളി.
എന്ത് പറയണം മാമിനെ കാണുമ്പോ? അസ്സലാമു.
അസ്സലാമലൈക്കും.
ആ, നമുക്ക് സ്കൂളിൽ എത്തിയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? അല്ലു ഇവിടെ നോക്ക്. വാ വാ, കേറ് കേറ്, നടക്ക് നടക്ക്. വാ, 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 വാ. ഇവിടെ നിൽക്കണ
കുട്ടീനെ മാത്രം തന്നാ മതിയില്ലേ? വായോ, വാ വായോ, എന്നാ വാ വാ വാ, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം.
ക്ലാസ് എടുക്കാൻ പറ്റില്ല. കേക്കോ ആന്റി, അസ്സലാമു അലൈക്കും പറയേ.
വായോ. ദാ നിങ്ങളുടെ കുട്ടീനെ.
അത്രേ ഉള്ളൂ. നിനക്കിന്ന് ക്ലാസ് ഉണ്ടാ?
ഞങ്ങൾക്ക് ഇന്നല്ലല്ലോ, ഞങ്ങൾക്ക് ടെൻത്ത് അല്ലേ, 10-ാം തീയതി.
പിന്നെന്താ വന്ന്
ഞങ്ങൾക്ക് എന്നാലും വരണല്ലോ. ഞങ്ങക്ക്
വെറുതെ വന്നതാ?
ഞങ്ങളിതില്
അവള് ബിഗിനേഴ്സ് ആണ്, അവൾക്ക് 12-നെ തുടങ്ങുക.
തുടങ്ങിയിട്ടില്ല. 12-ാം തീയതി 10-ാം തീയതി തുടങ്ങും.
അങ്ങനെ അല്ലു ബേബി പുതിയ ബ്ലോക്കിലാണ് കേട്ടോ. പോയ പ്രാവശ്യം ആ ഒരു ബിൽഡിങ്ങിലായിരുന്നു ഉണ്ടായിരുന്നത്. പ്രാവശ്യം അവർക്ക് ന്യൂ ബിൽഡിംഗ് ആണ്.
അബ്ബ അബ്ബ അബ്ബ.
അപ്പൊ എല്ലാ കുട്ടികളും എത്തി. അല്ലൂട്ടി അവിടെ നിൽക്കുന്നുണ്ട്, കരയിലൊന്നുമില്ല. അല്ല, അല്ലു എവിടെ? ഇവിടെ നോക്ക്, ഫോണ് നോക്കുമ്പോ എന്റെ ഫോൺ നോക്ക്. അല്ലു എവിടെ?
അമ്മ അമ്മ
അമ്മ അല്ലു എവിടെ പറയും?
അല്ലോ
അല്ലു പോയോ? അല്ലുക്കുട്ടിക്ക് സ്കൂളില്ലേ? നീക്ക വാ, ഉച്ചക്ക് വരൂട്ടോ.
അല്ലോ
ആ അല്ലുക്കാനെ സ്കൂളിലാക്കി. അല്ലുവിന് ഇന്ന് സ്കൂൾ തുടങ്ങിയില്ലേ? അല്ലു എവിടെ ചോദിക്കണം ഒരാള്. നല്ല രസമുണ്ട്, പാടവരമ്പാണ് ഇവിടെ.
അല്ലോ.